ഞാൻ ഇന്നു മുതൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്! SDPI സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! സിബി തോട്ടുപുറത്തിന് അഭിവാദ്യങ്ങൾ! സിബി തോട്ടുപുറത്തിന് അഭിവാദ്യങ്ങൾ!
എന്റെ തികച്ചും വ്യക്തിപരമായ ഒരു തീരുമാനത്തിന്റെ ഒരു വാക്കാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഞാൻ ഇന്നു മുതൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് വലിയൊരു മോഹഭംഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജാതി, മതം, വർഗം, ഭാഷ, ഇങ്ങനെ എന്ത് ഭിന്നതയുണ്ടായാലും അതിനെല്ലാം രാഷ്ട്രീയവൽക്കരിക്കാനാണ് അധികാരത്തിലുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ജനങ്ങൾക്ക് നമ്മൾ ഉപകാരവും ചെയ്തു കൊടുക്കേണ്ട ഒരു പശ്ചാത്തലമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. ഞാൻ SDPI തെരഞ്ഞെടുക്കാൻ ഉണ്ടായ കാരണമുണ്ട്. കാരണം 38 വർഷമായി ഉള്ള രാഷ്ട്രീയ പരിചയം എനിക്കുണ്ട്, ബന്ധങ്ങൾ എനിക്കുണ്ട്. നിരവധി പാർട്ടികളിലേക്ക് എന്നെ അവർ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. എൻ്റെ പാർട്ടിയിൽ തന്നെ എൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള, ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള പല ആൾക്കാരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പോകരുതെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എൻ്റെ പാർട്ടിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർട്ടിയെ ഞാൻ കുറ്റം പറയല്ല, പാർട്ടിയുടെ ദേശീയ നേതൃത്വം എടുത്ത ചില സമീപനങ്ങളോട് നമുക്ക് യോജിക്കാൻ പറ്റിയില്ല. BJPയിലേക്ക് ചേരാനുള്ള ദേവഗൗഡ അടക്കമുള്ളവരുടെ തീരുമാനവും അതിന് വിഘടിച്ച് നിൽക്കുന്ന kerala ഘടകം ഇനിയൊരു പുതിയ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും ആ പാർട്ടിയിൽ തുടരാൻ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പല പാർട്ടികളും ഇങ്ങനെ ആലോചിച്ചു. പക്ഷെ ഞാൻ SDPI തെരഞ്ഞെടുക്കാനുള്ള ഒരു കാരണമുണ്ട്. കാരണം പീഡിപ്പിക്കപ്പെടുന്നവന്റെയും പിന്നോക്കക്കാരന്റെയും ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന, അവർക്ക് വേണ്ടി പ്രതിരോധിക്കാൻ ശബ്ദമുയർത്തുന്ന ഒരു പാർട്ടിയായാണ് ഞാൻ SDPIയെ കാണുന്നത്. ഈ പാർട്ടിയാണ് നീതി, സമത്വം, ജനാധിപത്യം ഈ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പാർട്ടിയായി ഞാൻ SDPIയെ കാണുന്നു. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ SDPIയിലേക്ക് തന്നെ ചേരാൻ തീരുമാനിച്ചത്, മറ്റു പാർട്ടികളിലേക്കൊന്നും പോകാതെ തന്നെ. നമുക്ക് നമ്മുടെ രാജ്യം ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പുതിയ മാറ്റം കൊണ്ടുവരണം. നമുക്ക് മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന ആ നീതിയും ആ സമത്വവും ആ മൂല്യങ്ങളും എല്ലാ ജനങ്ങൾക്കും കിട്ടത്തക്ക രീതിയിലുള്ളൊരു പുതിയൊരു ഇന്ത്യക്ക് വേണ്ടി SDPIയുടെ ഒപ്പം നിന്ന് പോരാടാൻ ഞാൻ തയ്യാറാണ്. അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എനിക്കിവിടെ ഈ സ്വീകരണം ഒരുക്കി തന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.
വിദ്യാർത്ഥി ജനതയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച സിബി തോട്ടുപുറം ജനതാദളിനെ പ്രതിനിധീകരിച്ച് 25 വർഷമായി പാലായിലെ LDF കൺവീനറായിരുന്നു. പാലാ സ്വദേശിയായ സിബി തോട്ടുപുറം ഹണീബി, മാന്നാർ മത്തായി 2, കാർബൺ, ഒരു യാത്രയിൽ തുടങ്ങിയ ഒട്ടനവധി സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ്.
SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കൽ, കമ്മിറ്റി അംഗങ്ങളായ ജോർജ് മുണ്ടക്കയം, വി.എം. ഫൈസൽ, അലോഷ്യസ് കൊള്ളാന്നൂർ, മുഹമ്മദ് സിയാദ്, നിസാം ഇത്തിപ്പുഴ ഉൾപ്പെടെയുള്ള SDPI ജില്ലാ ഭാരവാഹികൾ പങ്കെടുത്തു. 3.5 പതിറ്റാണ്ടായ എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പാണ് SDPI എന്ന് പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ച് സിബി തോട്ടുപുറം പറഞ്ഞു. ജനതാദളിന്റെ ബിജെപിയിൽ ചേരാനുള്ള നിലപാടാണ് ജനതാദൾ വിടാനുള്ള കാരണമെന്ന് സിബി പറഞ്ഞു.